നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 2017 മാ ഡോണിൻ്റെ ആദ്യ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഡ്രാമ കോമഡി ചിത്രമായ my little ബ്രദറാണ്. കഥ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം സമയം കളയാതെ സിനിമയുടെ മായാലോകത്തിലേക്ക് പോകാം. ഫ്രെയിമിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നത് സ്യോങ്ങിനെയാണ്. സഹോദരങ്ങളിൽ നല്ല ജോലി ചെയ്യുന്നു, റിപ്പോർട്ടർ ജോലിയാണ്. അടുത്തത് ജുമി, സ്വയം കഴിവില്ല എന്ന് വിചാരിക്കുന്നു, പാർട്ട് ടൈം ജോബാണ് ചെയ്യുന്നത്. ഇവരിലെല്ലാം മൂത്തവനാണ് ഈ ഓടി വരുന്നത് ജോ. കൂട്ടുകാർ പറയുന്നത് കേട്ട് ഓരോ പ്രശ്നങ്ങളിലും പോയി ചാടി കാശുണ്ടാക്കി അടിയുണ്ടാക്കുന്ന പ്രകൃതമാണ്. ഇവർ പിരിയാനുള്ള കാരണം ഇവരുടെ അച്ഛൻ കൃഷി ചെയ്യാനായി കടം വാങ്ങുന്നു. എന്നാൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ ജോയുടെ കായിക ജീവിതവും സ്യോങ്ങിൻ്റെ കമ്പനിയിൽ നിന്നുള്ള സാലറിയും നഷ്ടമാകുന്നു. കടക്കാരെ പേടിച്ച് ഇവർ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് മാറുന്നു. എന്നാൽ അവിടെ പരിചയമില്ലാത്തവരെ പോലെ താമസിക്കുന്നു. അങ്ങനെയാണ് ഇവർക്ക് അകൽച്ചയുണ്ടാകുന്നത്. പെട്ടെന്ന് അവരുടെ മൊബൈലിലേക്ക് മൊബൈൽ കോൾ വരുന്നു. അതിൽ അവരുടെ അച്ഛൻ മരിച്ചു എന്ന് പറയുന്നു. ഇവിടെ നിന്നാണ് നമ്മുടെ സിനിമ ആരംഭിക്കുന്നത്. My little brother. വിവരമറിഞ്ഞ് ആദ്യം എത്തുന്നത് ജോയാണ്. ഇവിടെ ആരുമില്ലല്ലോ, അച്ഛൻ്റെ അവസാന ശോകം തന്നെയാണല്ലേ. അപ്പോൾ ഭാര്യ പറയുന്നു, നോക്കിക്കേ, പെങ്ങമ്മ വരാതെ ഒന്നിലും പോയി ചാടല്ലേ, എല്ലാം കാശ് നമ്മൾ കൊടുക്കേണ്ടി വരും. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ സ്യോങ് അവിടെ എത്തുന്നു. എന്താ സംഭവിച്ചേ എന്ന് ചോദിക്കുന്നു. അത് ഞാനെങ്ങനെ അറിയാനാ എന്ന് ജോ പറയുന്നു. 3 ദിവസത്തെ ദുഃഖാചരണമൊന്നും വേണ്ട, 2 ദിവസം തന്നെ ധാരാളം, എനിക്ക് ഓഫീസിൽ ജോലിയുള്ളതാണ് എന്ന് സ്യോങ് പറയുന്നു. ആദ്യം നീ ആ കണ്ണാടി ഒന്ന് ഊര്, ഇതൊരു മരണസ്ഥലമാണെന്ന് ജോ പറയുന്നു. അത് ഞാൻ നോക്കിക്കോളാം എന്ന് സ്യോങ് പറയുന്നു. അതിന് ഇടയിൽ ഓ my dad എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് ഇളയ സഹോദരി ജൂമി അവിടേക്ക് വരുന്നു. ഇത് കാണുന്ന ജോ കരഞ്ഞ് മേക്കപ്പ് കളയല്ലേ എന്ന് കളിയാക്കുന്നു. ആരുടെയും കയ്യിൽ അച്ഛൻ്റെ ഫോട്ടോ ഇല്ല, എന്നിട്ടാണ് ഈ ഇരുന്ന് കരയുന്നത് എന്ന് സ്യോങ് കളിയാക്കുന്നു. അപ്പോഴാണ് മറ്റു രണ്ടുപേരും അത് ശ്രദ്ധിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു ശബ്ദം, അതെ മേഡം, ടാക്സി കാശ് തന്നാൽ എനിക്ക് പോകാമായിരുന്നു. അപ്പോൾ ജൂമി, ഓ സോറി ചേട്ടാ, വിഷമത്തിനിടയിൽ അത് മറന്നുപോയി. ശേഷം അവരെ നോക്കി, ആരെങ്കിലും കയ്യിൽ കാശുണ്ടോ? ഞാൻ പെട്ടെന്ന് വന്നതിന് കാരണം കാശെടുക്കാൻ മറന്നു. ATM ആണെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്തൊന്നുമില്ല. ഒന്ന് കാശ് തന്ന് സഹായിച്ചാൽ ഞാൻ തിരികെ തരാം. അത് കേട്ട് ജോ ഇവളെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞ് കാശ് കൊടുക്കാൻ മുന്നോട്ട് പോകുന്നു. എത്രയാ? 2500. എന്താണ് നീ ടാക്സി വാങ്ങിച്ചാ? അവിടെ നിന്ന് ഇവിടെ വരെ വന്ന് പോകുവാൻ എത്രയോ? അത് പിന്നെ ഞാൻ എൻ്റെ സ്ഥലത്ത് നിന്ന് എവിടം വരെ ബസ് കിട്ടാതിനാൽ ടാക്സിയിലാണ് വന്നത്.
ഈ ഇവളെ കൊണ്ട് എന്ന് പറഞ്ഞ് തല്ലുണ്ടാകുന്നതിന് മുമ്പ് ഞാൻ പണം കൊടുക്കാമെന്ന് സ്യോങ് പറയും. മര്യാദയ്ക്ക് കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞ് സ്യോങ് പണം നൽകുന്നു. അതിനുശേഷം മരണച്ചടങ്ങിനുള്ള വസ്ത്രങ്ങളെല്ലാം ധരിച്ച് അവർ ഹാളിലേക്ക് എത്തുമ്പോൾ ഒരു പയ്യൻ അവരുടെ അച്ഛൻ്റെ ഫോട്ടോ വെച്ച് അവിടെ ഇരുന്ന് കരയുന്നു. ഇതെന്താ നിങ്ങളുടെ മകനാണോ എന്ന് സ്യോങ് ചോദിക്കുന്നു. ആ, നിങ്ങളെന്ത് അമ്മായിമാരാ, ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാണെന്ന് അറിയില്ലേ എന്ന് ജോയുടെ ഭാര്യ ചോദിക്കുന്നു. അപ്പോൾ ഇവനാരാ? ഇവരെ കണ്ടതും അവൻ ഓടി വന്ന് സ്യോങ്ങിനെ കെട്ടിപ്പിടിച്ച് പറയുന്നു, അച്ഛൻ നമ്മളെ വിട്ടു പോയെന്ന്. ഇത് കണ്ട എല്ലാവരും അത്ഭുതപ്പെട്ടു നോക്കുന്നു. പിന്നെ കാണിക്കുന്നത് എല്ലാവരും കൂടി ഫാമിലി ലിസ്റ്റ് പരിശോധിക്കുകയാണ്. അതിൽ അവൻ്റെ പേരുണ്ട്. പിന്നെ അവരുടെ നീണ്ട ചർച്ചയാണ്. ഒടുവിൽ ഒരു നിഗമനത്തിലെത്തുന്നു, അച്ഛൻ ദത്തെടുത്ത കുട്ടിയാകാം ഇതെന്ന്. പ്രശ്നം അവിടെ തീരുന്നില്ല. ഇനി ആരിവനെ നോക്കും? ഇവിടെയുള്ള രണ്ടെണ്ണത്തിന് തന്നെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അപ്പയാണ് ഇവനുമെന്ന് ജോയുടെ ഭാര്യയും അതിനു കഷ്ടമാണ് എൻ്റെ കാര്യമെന്നും എനിക്ക് എന്നെ തന്നെ നോക്കാൻ പറ്റുന്നില്ലെന്ന് ജൂമിയും പറയുന്നു. നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പറഞ്ഞ് സിയോങ് അവിടെ നിന്ന് പോരുന്നു. അങ്ങനെ തിരിച്ചു വരുമ്പോൾ അവളുടെ വണ്ടിയിൽ ആരുള്ളതുപോലെ അവൾക്ക് തോന്നുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ആരും കാണാനില്ല. പെട്ടെന്നൊരു കൈ അവളുടെ മേൽ വന്നിടിക്കുന്നു. പേടിച്ചു പോയ അവൾ വാഹനം നിർത്തി നോക്കുമ്പോൾ അവളുടെ അനിയൻ നാക്ക് നിന്നെ ആരാടാ ഇതിനുള്ളിൽ കയറ്റി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. സിയോങ് അതിനുശേഷം ജോയെ വിളിക്കുന്നു. അവൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവളെ വിളിയുടെ കോളിന് റെസ്പോണ്ട് കൊടുത്ത് കളിയാക്കി മൊബൈൽ കട്ടാക്കുന്നു. വീട്ടിലെത്തിയിട്ട് സിയോങ് ജോയെ വിളിക്കുന്നു. എന്നാൽ അവൻ കോൾ എടുക്കുന്നില്ല. അതിനിടയിൽ ചേച്ചി ഇത് അച്ഛൻ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നാക്ക് ഒരു CD കൊടുക്കുന്നു. അത് നോക്കാതെ അവൾ മേശയിലേക്ക് വലിച്ചെറിയുന്നു. പിന്നെ കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്കാണ്. അവിടെ നാക്ക് അച്ഛനോട് എനിക്ക് ചേട്ടനും ചേച്ചിയും ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരാരും എന്നെ കാണാൻ വരുന്നില്ലല്ലോ, അതുപോലെ നമുക്ക് പറയാനൊരു ഫാമിലി ഫോട്ടോ പോലും ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അച്ഛൻ ഒന്നും പറയുന്നില്ല. അവസാനം അവൻ്റെ നിർബന്ധപ്രകാരം അവർ മക്കളെ കാണാൻ നഗരത്തിലേക്ക് പോകുന്നു. പോകുന്ന ബസ് അപകടത്തിൽപ്പെട്ട് അവിടെ വെച്ച് അച്ഛൻ മരിക്കുന്നു. ഇത് കണ്ട് പെട്ടെന്ന് നാക്ക് എഴുന്നേൽക്കുന്നു. അവൻ പഴയ കാര്യം സ്വപ്നം കണ്ടതാണ്. അപ്പോഴാണ് ചേച്ചി അവൻ്റെ മുറിയിലേക്ക് വരുന്നത്. ഈ വര കടന്ന് ഇങ്ങോട്ട് വന്നാൽ ഞാൻ നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് അവൾ പോകുന്നു. ഓഫീസിൽ പോകുന്ന വഴി അവൾ ജൂമിയെ വിളിക്കുന്നു. എന്നാൽ ജൂമി ഫോൺ എടുക്കുന്നില്ല. ഇവൾക്ക് നാണമില്ലേ, കുറച്ച് പൈസ തന്നു എന്ന് വിചാരിച്ച് എപ്പോഴും ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്താൻ എന്ന് പറഞ്ഞ് അവൾ പെറുപെറുക്കുന്നു. അപ്പോൾ ഒരു SMS വരുന്നു. കാശ് ചോദിക്കാനല്ല വിളിക്കുന്നേ, നീ മൊബൈൽ എടുക്ക് എന്ന്. അങ്ങനെയെങ്കിൽ നേരത്തെ പറയണ്ടേ എന്ന് പറഞ്ഞ് മൊബൈൽ എടുക്കുന്നു. അപ്പോൾ സിയോങ്, എടി കൊച്ചിനെ വണ്ടി കയറ്റി നിന്റെ പ്ലാനാണോ? ഏയ് എൻ്റെ പ്ലാനൊന്നല്ല, ചേട്ടൻ്റെ ബുദ്ധിയാ. ഞാൻ പറഞ്ഞതാ വേണ്ടാന്ന്, ആര് കേൾക്കാൻ?
അവൻ്റെ അഡ്രസ്സ് പറഞ്ഞതാ. അതെനിക്കറിയില്ല. എന്നാൽ അവൻ്റെ ഭാര്യയുടെ നമ്പർ? അതും എനിക്കറിയില്ല. എന്നാൽ പിന്നെ നിനക്ക് എന്തറിയാവുന്നേ? ഓ പിന്നെ നമ്മളെല്ലാവരും ദിവസം വിളിക്കാറും മാസം ഒരിക്കൽ കൂടാറുമുള്ള ആൾക്കാരാണല്ലോ. ചേച്ചിയെ പോലെ തന്നെ ഞാനും 5 വർഷത്തിന് ശേഷം അവൻ അവിടെ വെച്ചാണ് കാണുന്നത്. പിന്നെ എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ ഒരു കാര്യം, എൻ്റെ റൂമിന് റെൻറ്റ് കൊടുക്കാറായി, ഒന്ന് കാശ് തന്നാൽ എല്ലാം കൂടി ഒന്ന് തിരികെ തരാം. അത് പറഞ്ഞതും സ്യോങ് മൊബൈൽ കട്ടാക്കുന്നു. ഉടനെ അവൾക്കൊരു SMS വരുന്നു. കാശ് തരാം, പക്ഷേ അവൻ്റെ അഡ്രസ്സ് പറഞ്ഞു തന്നാൽ കാശും പിന്നെ നീ തിരിച്ചു തരണ്ട എന്ന് പറഞ്ഞ്. അത് കേട്ട് അവൾ ചിരിക്കുന്നു. അവൾ ഉടനെ ജോയെ വിളിക്കുന്നു. അതെ, ചേച്ചിയുടെ പുതിയ ഓഫറുണ്ട്, ചേട്ടൻ്റെ വീട് കാട്ടി കൊടുത്താൽ. എടി നീയും കൂടി പറഞ്ഞിട്ടല്ലേടി ഞാൻ അവനെ വണ്ടി കയറ്റി വിട്ടത്. എന്താണാവോ കാശ് മനുഷ്യന്മാരെ ചീത്തയാക്കും എന്ന് പറയുന്നത് ശരിയാ. ഓ നീയൊന്ന് അടങ്ങ്, ഞാൻ എന്തെങ്കിലും ഒപ്പിച്ച് കാശ് തരാം എന്ന് ജോ പറയുന്നു. ശേഷം ജോ കൂട്ടുകാരനെ കൂട്ടി വെള്ളമടിക്കാൻ പോകുന്നു. അതിനിടയിൽ സംസാരത്തിൽ അച്ഛൻ്റെ കാര്യമെല്ലാം പറയുന്നു. അവർ എന്നെ കാണാൻ വന്നതായിരുന്നു എന്നും അതിനിടയിൽ അച്ഛൻ തട്ടിപ്പോയെന്നും പറയുന്നു. അപ്പോൾ ആ ചെക്കനോ എന്ന് കൂട്ടുകാരൻ ചോദിക്കുന്നു. അവനൊന്നും പറ്റിയില്ല, ഇപ്പോൾ അവൻ്റെ തലയിലായെന്നാ പറയുന്നേ. എന്നാൽ നീ രക്ഷപ്പെട്ടു എന്ന് കൂട്ടുകാരൻ പറയുന്നു. അതെന്താ? അത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവർ ചിയേഴ്സ് അടിക്കുന്നു. കാണിക്കുന്നത് സ്യോങ്ങിൻ്റെ ഓഫീസാണ്. അവൾക്ക് കിട്ടേണ്ട പ്രൊമോഷൻ ജൂനിയറിന് കിട്ടിയത് അറിഞ്ഞ അവൾ അവളുടെ മാനേജറിൻ്റെ മേൽ പോകുന്നു. അവിടെ വെച്ച് അവളുടെ മേന്മകളെല്ലാം പറയുന്നു. എന്നാൽ ഇത് സിഇഒയുടെ കളിയാണെന്നും തനിക്കിതിലൊരു പങ്കുമില്ലെന്നും മാനേജർ പറയുന്നു. ഇതെല്ലാം അറിഞ്ഞ് മിണ്ടാതെ അവൾ തിരിച്ചു പോകുന്നു. ഈ സമയം നമ്മുടെ നാക്ക് ചേച്ചിയുടെ വാക്കുകൾ കേൾക്കാതെ വീട് വൃത്തിയാക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അപ്പൻ പറഞ്ഞത് ശരിയാണ്, പെൺകുട്ടികളെക്കാൾ വൃത്തി ആൺകുട്ടികൾക്കാണെന്നെല്ലാം പറയുന്നുണ്ട്. വൈകുന്നേരം തൻ്റെ വീട്ടിലെത്തിയ സ്യോങ് തൻ്റെ വീട് കണ്ട് ഞെട്ടുന്നു. ശേഷം അവനടുത്തേക്ക് ചെന്ന് എൻ്റെ അനുവാദമില്ലാതെ നീ എന്തിനാണ് വര കടന്നത് എന്ന് ചോദിക്കുന്നു. വീട് വൃത്തിയാക്കാൻ ചെയ്താൽ ഞാൻ നിന്നെ ഇവിടെ നിർത്തുമെന്ന് നീ വിചാരിച്ചോ എന്ന് പറയുന്നു. അപ്പോൾ സ്യോങ്ങിൻ്റെ മുഖം വാടുന്നുണ്ട്.
ആ സമയത്താണ് ജോ അങ്ങോട്ട് വരുന്നത്. ഓ, ഈ വീട് ഇങ്ങനെയൊക്കെ വൃത്തിയായി കിടക്കും അല്ലേ എന്ന് ചോദിച്ച് സിയോങ്ങിനെ കളിയാക്കുന്നു. എന്നിട്ട് നാക്കിനെയും കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ജോയുടെ ഭാര്യ ദേഷ്യം കൊണ്ട് അവരുടെ കഷ്ടതകളെല്ലാം അവനോട് പറയുന്നു. ഇത് കേട്ട് ജോ, ഇവന് നമ്മൾ ചെലവിനൊന്നും കൊടുക്കണ്ട, നമുക്കും കൂടിയുള്ള ചെലവിനുള്ളത് ഇവൻ തരും അപകടത്തിൽപ്പെട്ട ആൾക്കാർക്ക് പണം നൽകുന്നുണ്ട് സർക്കാർ, അത് ഇവനും കിട്ടും. അതിനിവന് ഒരു മുറിവ് പോലുമില്ലല്ലോ മനുഷ്യ. ഉണ്ട് മാനസികാഘാതം. എന്താണ്? ആ അപകടത്തിന് ശേഷം ഇവൻ്റെ മാനസിക നില ആകെ തെറ്റിക്കിടക്കുക എന്ന് ഡോക്ടറോട് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള പണമൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പോകാ, അത് വാങ്ങാ, വരാ, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നടക്കോ? നടക്കും. പിറ്റേ ദിവസം ജോ നാക്കിനെ കൂട്ടി ബർഗർ ഷോപ്പിൽ പോയി ബർഗർ വാങ്ങിക്കൊടുത്ത് ചോദിക്കുകയാണ്, മോനെ, ഡോക്ടർ ചോദിക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ അഭിനയിച്ചോളോ കേട്ടോ, ചേട്ടൻ നോക്കിക്കോ ഞാൻ പൊളിക്കും. അപ്പോഴേക്കും ജോയുടെ കൂട്ടുകാരൻ അങ്ങോട്ട് വരുന്നു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡോക്ടറെ സെറ്റാക്കിയിട്ടുണ്ട്, ഇനി നിങ്ങൾ പോയി ആ സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ മാത്രം മതി. എന്നിട്ട് ജോ അവന് കൊടുക്കാനുള്ള കാശ് കൊടുക്കുന്നു. അതിനുശേഷം ഡോക്ടറെ അടുത്തേക്ക് അവർ ചെല്ലുന്നു. അപകടത്തിലുണ്ടായ ഷോക്കാണ് ഇവൻ്റെ മാനസിക നില തെറ്റിച്ചത്. സാർ നോക്ക്, ഒരു സാധാരണ കുട്ടിയെ പോലെയാണ് അവൻ. പക്ഷെ എക്സ്റേയിൽ കുഴപ്പമൊന്നും കാണാനില്ലല്ലോ. ഈ മാനസികാഘാതം എക്സ്റേയിൽ കാണാൻ സാധിക്കില്ലല്ലോ. സാർ ഇവനെ ഒന്ന് നോക്ക്. ഭക്ഷണം കഴിച്ചിട്ട് 2 ദിവസമായി. ഡോക്ടർ അവനെ നോക്കുമ്പോൾ അവന് ഒരു ചെറിയൊരു ഏമ്പക്കം വരുന്നു. സംഗതി പൊളിഞ്ഞെന്ന് ജോയ്ക്ക് മനസ്സിലാകുന്നു. അപ്പോൾ ജോ, ഞാൻ തന്ന പൈസ കിട്ടിയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഡോക്ടർ, ഇനി ഇവിടെ നിന്നാൽ ഞാൻ പോലീസിനെ വിളിക്കും. അപ്പോഴേക്കും ജോയുടെ ഭാര്യ രണ്ടുപേരെയും പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ജോയ്ക്ക് മനസ്സിലാവുന്നു തൻ്റെ കൂട്ടുകാരൻ തന്നെ ചതിച്ചെന്ന്. പിന്നെ കാണിക്കുന്നത് ജോയും നാക്കും മസാജ് സെൻറ്ററിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ നാക്ക്, ചേച്ചി ചേട്ടനെ എന്ത് ചീത്തയാ പറയുന്നുണ്ടായേ? ഹേ, അവളായതുകൊണ്ട് അടിച്ചില്ല. കയ്യിലിരുന്ന കാശും പോയി, പോരാത്തിനൊരു വേറൊരു ബാധ്യതയും കൂടി. ചേട്ടൻ്റെ കൈയെടുത്ത് നാക്ക് നോക്കി, എനിക്ക് കൈ നോക്കാൻ അറിയാമെന്ന് പറഞ്ഞ് 2 മാസം കഴിയുമ്പോഴേക്കും ചേട്ടന് നല്ല അവസരങ്ങളാണെന്ന് പറയുന്നു. ഇത് കേട്ട് ചേട്ടൻ ചിരിക്കുന്നു. പെട്ടെന്ന് അവൻ്റെ മൊബൈലിലേക്ക് ഒരു SMS വരുന്നു. അതെ, നിങ്ങൾ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വന്നാൽ മാത്രം മതിയെന്ന് ജോയുടെ ഭാര്യ മെസ്സേജ് അയക്കുന്നു. ഈ സമയം സിയോങ് അസിസ്റ്റൻറ്റിനെ കൂട്ടി സിഇഒയുടെ പുറകെയാണ്. സിഇഒയുടെ പുതിയ സ്റ്റാഫും തമ്മിൽ എന്താണ് ബന്ധമെന്നാണ് അവർ കണ്ടുപിടിക്കുന്നത്. അവസാനം അവർ കണ്ടുപിടിക്കുകയാണ് അവിടുത്തെ കൗൺസിലന്റിൻ്റെ രഹസ്യബന്ധത്തിലുള്ള മകളാണ് ഈ ജൂനിയർ എന്ന്. നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയാണ് അവൾക്ക് പ്രൊമോഷൻ കൊടുത്തതെന്നും. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ നാക്ക് വീടിന് പുറത്തിരിക്കുന്നു. അവൾ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ നാക്കും അവളുടെ കൂടെ കയറുന്നു. ഇത് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ജോ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്നത്. സമയത്താണ് നാക്ക് അവിടെ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സിയോങ്, ആരാ നിനക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ചു തന്നെ? ഞാൻ അച്ഛൻ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചതാ.
പിറ്റേ ദിവസം അവൾ എഴുന്നേൽക്കുമ്പോൾ നാക്കിൻ്റെ ഒരു കുറിപ്പ് കാണുന്നു. ചേച്ചി പറയുന്നത് എന്തും ഞാൻ കേൾക്കാം, എന്നെ അനാഥാലയത്തിൽ കൊണ്ടാക്കല്ലേ. ഇത് കാണുമ്പോൾ സിയോങ്ങിന് വിഷമം തോന്നുന്നു. അന്ന് അവൾ ജോലിക്ക് പോകുമ്പോൾ അവനെയും കൂടി കൂട്ടുന്നു. ഞാൻ ജോലി വരുന്നതുവരെ നീ ലൈബ്രറി തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞാണ് അവൾ ജോലിക്ക് പോകുന്നത്. സിഇഒയും കൗൺസിലറുമായുള്ള ബന്ധമാണിപ്പോൾ അവൾ അന്വേഷിക്കുന്നത്. ലൈബ്രറിയിലിരുന്ന് ബോറടിച്ച നാക്ക് പതിയെ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഒരു കാഴ്ച കാണുന്നു, ഒരു കുട്ടിയെ അവളുടെ അമ്മ അടിക്കുന്നത്. അത് കണ്ടപ്പോൾ അവൻ അതിനിടയിൽ ഓടിച്ചെന്ന് കയറുന്നു. അതൊരു ഷൂട്ടിംഗ് സെറ്റായിരുന്നു. ഉടനെ ആളുകൾ വന്ന് അവനെ അവിടെ നിന്ന് മാറ്റുന്നു. എന്നാൽ ആ പെൺകുട്ടിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാകും. അവിടെ നിന്ന് പുറത്തിറങ്ങിയ അവൻ ആ കുട്ടിയുടെ ഫോട്ടോ നോക്കി നിൽക്കുന്നു. എന്താ ഇഷ്ടമായോ? ആ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ആ പെൺകുട്ടി അവിടെ നിൽക്കുന്നു. ചേട്ടൻ ഇവിടെ പുതിയതാണോ? ആ, ഞാനിവിടെ പുതിയതാ എന്നവൻ പറയുന്നു. ഉടനെ അവളെ അന്വേഷിച്ച ആളുകൾ എത്തുന്നു. അവൻ്റെ കയ്യും പിടിച്ച് അവൾ അവളുടെ അച്ഛൻ്റെ മുറിയിലേക്ക് ഓടിക്കയറുന്നു. അവളുടെ അച്ഛനാണ് സിയോങ്ങിൻ്റെ CEO. എന്നാൽ അവർ ആ റൂമിൽ പെട്ടുപോകുന്നു. CEO ആരോടോ മൊബൈലിൽ ദേഷ്യമായി നമ്മളിനി ബന്ധുക്കളാവാൻ പോവുകയല്ലേ എന്നെല്ലാം പറയുന്നത് അവൻ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് അവളുടെ വാച്ചിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. അതിൽ നിന്ന് അവൾ അച്ഛൻ്റെ കണ്ണു വെട്ടിച്ച് പുറത്തേക്ക് പോകുന്നു. അതിന് പിന്നാലെ നാക്കും പുറത്തേക്ക് വരുന്നുണ്ട്. നാക്കിനെ പക്ഷേ ചേച്ചി കൈയോടെ പൊക്കുന്നു. അവനെ തൂക്കിയെടുത്ത് അവൾ പോകുന്നു. പിന്നെ അവനെ കുറേ ചീത്ത ചേച്ചി പറയുന്നുണ്ട്. അപ്പോൾ ചീഫിൻ്റെ കോൾ വരുന്നു. എന്തായാലും ഞാൻ ഈ കേസ് അന്വേഷിക്കാൻ പോവുകയാണെന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോൾ നാക്ക് ആ മുറിയിൽ നടന്ന കാര്യങ്ങളെല്ലാം ചേച്ചിയോട് പറയുന്നു. സത്യമാണോ നീ പറയുന്നേ? അതെ, ഞാൻ രണ്ട് ചെവി കൊണ്ട് കേട്ടതാ എന്ന് നാക്ക് പറയുന്നു. നിങ്ങളെങ്ങനെയാ സിയോയുടെ മുറിയിൽ കയറിയേ? അതെ, സിയോയുടെ മകളും ഞാനും ഭയങ്കര കൂട്ടാ. എന്നെ അപ്പൻ്റെ മുറി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ. ഇത് കേൾക്കുമ്പോൾ സിയോങ്ങിൻ്റെ ബുദ്ധിയിൽ ഒരു പ്ലാൻ വരുന്നു. നിനക്കെന്നെ സഹായിക്കാൻ പറ്റുമോ എന്നവൾ ചോദിക്കുന്നു. പിന്നെന്താ ചേച്ചി പറ, ഞാൻ സഹായിക്കാം. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. സിയോയും മകളും ജോഗിങ്ങിന് പോകുമ്പോൾ നാക്കും സിയോങ്ങും അവരുടെ കൂടെ പോകുന്നു. കാരണം അവരുമായി അടുക്കം സ്ഥാപിക്കാനാണ്. ഓടി ചാകാറായെങ്കിലും അവരുടെ ലക്ഷ്യത്തിൽ അവർ വിജയിക്കുന്നു. പിന്നെ അവരുടെ ലക്ഷ്യം സിയോയുടെ ഭാര്യയായിരുന്നു. അതിലും അവർ വിജയിക്കുന്നു. അവർ ഇവരെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. എന്നാൽ നാക്ക് വരുന്നില്ല എന്ന് പറയുന്നു. കാരണം അവന് വേറെ വസ്ത്രങ്ങളില്ല എന്ന് പറയുന്നു. 3 ദിവസമായി ഞാനിത് തന്നെ ഇടുന്നേ, അതുകൊണ്ട് ഞാൻ ഇന്ന് അവളുടെ അടുത്തേക്കൊന്നും പോയില്ല. അതിനുശേഷം അവർ വസ്ത്രങ്ങൾ വാങ്ങാൻ മാളിലേക്ക് പോകുന്നു. തിരിച്ചു വരുമ്പോൾ നാക്കിൻ്റെ ലുക്ക് മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. വരുന്ന വഴി ഒരു വാച്ചിൻ്റെ കടയിൽ അവൻ കയറുന്നു. എന്താ മോൻ്റെ ഉദ്ദേശം?
എന്ന് ചേച്ചി ചോദിക്കുന്നു. അല്ല, ഇതുപോലൊരു വാച്ച് അവളുടെ കയ്യിലുണ്ടാവുമെന്ന് ഞാൻ കണ്ടു. ഇതുപോലത്തെ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തമ്മിൽ സംസാരിക്കായിരുന്നു എന്നവൻ പറയുന്നു. അത് നടക്കില്ല, വാ എന്ന് പറഞ്ഞ് അവൾ തിരിച്ചു കൊണ്ടുപോകുന്നു. പോകുന്ന വഴി അവൻ പറയുന്നു, അവൾക്കും വാച്ചുണ്ട് എനിക്കും വാച്ചുണ്ടെങ്കിൽ ചേച്ചിയുടെ കാര്യം വേഗം നടക്കുമായിരുന്നു. അത് കേട്ട് അവൾ അവനെ നോക്കുന്നു. പിന്നെ കാണിക്കുന്നത് വാച്ചെല്ലാം കെട്ടി പിസ കഴിക്കുന്ന അവനാണ്. നീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ വാങ്ങി തന്നിട്ടുണ്ട്. ഈ റെക്കോർഡർ നിനക്ക് അവളുടെ മുറിയിൽ വെക്കാൻ പറ്റുമോ? ചേച്ചി വെച്ചെന്ന് കരുതിക്കോ. അവർ പിറ്റേ ദിവസം സിഇഒയുടെ വീട്ടിലെത്തുന്നു. എന്നിട്ട് അവരുടെ പ്ലാൻ പോലെ ചെയ്യാൻ തുടങ്ങുന്നു. നീ എനിക്ക് നിൻ്റെ വീട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നാക്ക് ചോദിക്കുന്നു. ആ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആ കുട്ടി വീടെല്ലാം കാണിച്ചു കൊടുക്കുന്നു. സിഇഒയുടെ മുറി പൂട്ടിക്കിടക്കുകയായിരുന്നു. അതിനാൽ റെക്കോർഡർ അവർ വാതിലിൻ്റെ അടി കൂടെ ഇടുന്നു. എന്നാൽ അത് അധികം ദൂരെ പോകാതെ വാതിലിനടുത്ത് തന്നെ കിടക്കുന്നു. പന്തികേട് മനസ്സിലാക്കിയ സിയോങ് വാതിൽ ചവിട്ടി പൊളിക്കുന്നു. എന്നിട്ട് റെക്കോർഡർ വാഴയിൽ ഒളിപ്പിക്കുന്നു. എന്നാൽ ശബ്ദം കേട്ട് വന്ന എല്ലാവരും അവൾക്കെന്തോ പറ്റിയെന്ന് വിചാരിച്ച് ഡോക്ടറെ വിളിക്കുന്നു. എന്നാൽ അവൾക്ക് വാഴയിൽ റെക്കോർഡുള്ളതിനാൽ കുറച്ചു നേരം അവിടെ കിടക്കേണ്ടി വരുന്നു. എന്നാൽ എങ്ങനെയോ അവിടെ നിന്ന് അവർ രക്ഷപ്പെടുന്നു. തിരിച്ച് കാറിൽ വരുമ്പോൾ സിയോങ് നാക്കിനോടൊന്നും സംസാരിക്കുന്നില്ല. തിരിച്ച് വീട്ടിലെത്തിയിട്ടും സിയോങ് നാക്കിനോട് സംസാരിക്കാതെ റൂമിൽ ചെല്ലുന്നു. നാക്ക് ചേച്ചിയെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഒരു റെക്കോർഡർ അവൻ്റെ പോക്കറ്റിൽ എടുത്തു വയ്ക്കുന്നു. കഥയുടെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാം ഭാഗം നമ്മുടെ ചാനലിലുണ്ട്, കാണാം.